അവർ കാത്തിരുന്ന വാർത്ത അവരെ തേടിയെത്തി. അപ്പോൾ തന്നെ ആളുകൾ അലേർട്ടാകുകയും അവർ കരുതി വച്ച ആയുധങ്ങൾ എടുക്കുകയും ചെയ്തു. തോക്കുകളും കോടാലികളും അരിവാളുകളും നാടൻ റൈഫിലുകളുമെല്ലാം അവരുടെ പക്കലുണ്ടായിരുന്നു. ഇവയെല്ലാം ശേഖരിച്ചു വെച്ചിരിക്കുന്നത് ഒരാളെ കൊല്ലാൻ വേണ്ടിയാണ്. ഇതുവരെ ആ ഗ്രാമത്തെ ഭയത്തിൻ്റെ നിഴലാഴ്ത്തിയ ഒരു നരഭോജിയായ പുള്ളിപ്പുലിയെ. ഇനിയും കാത്തിരിക്കുവാൻ സമയമില്ല. ആരുടെയും ആജ്ഞാപനങ്ങളോ ഉത്തരവുകളോ തങ്ങൾക്ക് ആവശ്യമില്ല എന്ന് ആ ഗ്രാമീണർ ആ നിമിഷം തിരിച്ചറിഞ്ഞു. ഇനിയും വൈകുന്ന ഓരോ ദിവസവും അവർക്ക് നൽകേണ്ടി വരിക ഓരോ മനുഷ്യരുടെ ജീവനാണെന്നും അവർ തിരിച്ചറിഞ്ഞു. അതൊരു പക്ഷേ തങ്ങളായിരിക്കാം, തങ്ങളുടെ വയസ്സായ മാതാപിതാക്കളായിരിക്കാം, അല്ലെങ്കിൽ തങ്ങളുടെ പ്രിയപ്പെട്ട മക്കളായിരിക്കാം. ആര് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും കൊല്ലപ്പെടാം. നരനായാട്ട് അവൻ തുടങ്ങിയിരിക്കുന്നു. ഇനിയും സമയമില്ല, ഇനിയും കാത്തിരിക്കുവാൻ കഴിയുകയില്ല. എത്രയും വേഗം തന്നെ ഇതിനൊരവസാനം തീർക്കണം. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ കൊണ്ട് ഒന്നും നടക്കില്ല. ഇവിടേക്കെത്തിയ വേട്ടക്കാരെ കൊണ്ടും ഒന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. എല്ലാവരും നോക്കുന്നുണ്ട്. എങ്കിലും നമ്മൾ നമ്മളുടേതായ രീതിയിൽ അവനെ പിടിക്കുക മാത്രമാണ് നമ്മൾക്ക് മുന്നിലുള്ള വഴി. അവൻ എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് അതിന് ചുറ്റും വളയം ചെയ്യുക, അവിടേക്ക് തുടരെ തുടരെ വെടിവെക്കുക, അവനെ കൊല്ലുക. ഇതാണ് ഇതിനുള്ള ഉപായമെന്ന് ആ ഗ്രാമീണർ അപ്പോഴേക്കും തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരുന്നു. ഗ്രാമത്തിലെ ഗ്രാമമുഖ്യൻ്റെ നേതൃത്വത്തിലാണ് അത്രയും വലിയ സംഘം അവിടെ രൂപം കൊണ്ടത്. ഒരു കാര്യം അവർക്ക് ഉറപ്പായിരുന്നു. നരഭോജിയായി ഗവൺമെൻറ് പ്രഖ്യാപിച്ച പുലിയായിരുന്നുവെങ്കിലും അനുമതിയില്ലാതെ കൊന്നുകഴിഞ്ഞാൽ അവർക്കെതിരെ കേസ് വരുമെന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. എങ്കിലും അവരുടെ ഗ്രാമത്തെ സംരക്ഷിക്കുവാൻ, തങ്ങളുടെ കുട്ടികളെ സംരക്ഷിക്കുവാൻ അവർ ആയുധമെടുത്തുകൊണ്ട് വിശാലമായി കിടക്കുന്ന കരിമ്പും തോട്ടത്തിലേക്ക് ഇറങ്ങി. ഞാൻ എന്താണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഉത്തർപ്രദേശിലെ ബിജ്നൂർ എന്ന ജില്ലയെ ഭയത്തിൻ്റെ നിഴലാഴ്ത്തിയ ഒരു കാലമുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ നീണ്ടു നിൽക്കുന്ന കാലഘട്ടമായിരുന്നു അത്. Kunwar Baljeet സിംഗിൻ്റെ ബിഗ് ക്യാറ്റ് എൻകൗണ്ടേഴ്സ് എന്ന പുസ്തകത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു കഥയാണിത്. ഈ കഥയിലൂടെ നമ്മൾ ഇറങ്ങിച്ചെല്ലുവാൻ പോകുന്നത് ഇരുട്ടിൻ്റെ ആഴങ്ങളിലേക്കും അതുപോലെ കരിമ്പും തോട്ടത്തിൻ്റെ നിഗൂഢതകൾ നിറഞ്ഞ പ്രദേശത്തേക്കുമാണ്. നരഭോജി എന്ന വിളിപ്പേര് കിട്ടിയ ഒരു പുള്ളിപ്പുലിയുടെ കഥയാണ് നമ്മളിന്ന് പറയുവാൻ പോകുന്നത്. നിരവധി മനുഷ്യരെ കൊന്ന് അവൻ്റെ ഇരയാക്കി മാറ്റിയ ഒരു നരഭോജിയായ പുള്ളിപ്പുലിയുടെ കഥ. ഇവൻ്റെ ആക്രമണം ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് കോട്ട്വാലി ഏരിയയിലായിരുന്നു. പിന്നീട് നജീബാബയിലും മുഹമ്മദ്പൂരിലും ദേവ്മാൽ ബ്ലോക്കിലും അങ്ങനെ പല സ്ഥലങ്ങളിലായി പതിയെ പതിയെ വ്യാപിച്ചു. ബിജ്നൂരിൽ ആദ്യമായിട്ടായിരുന്നു ഒരു നരഭോജിയായ പുലിയുടെ ആക്രമണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. നമ്മൾ ഇന്ന് പറയുവാൻ പോകുന്നത് ആ പുള്ളിപ്പുലിയുടെ കഥയാണ്. Welcome back to sniper spool കഥകളിലൂടെ. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഈ പറയാൻ പോകുന്ന ഈ പുള്ളിപ്പുലി ഉണ്ടല്ലോ, ഒരു വർഷം കൊണ്ട് കൊലപ്പെടുത്തിയത് ആറു പേരെയാണ്. അതിൻ്റെ ആദ്യത്തെ ഇരയായി തീർന്നത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള സാവ്ലാദേവി എന്ന ഒരു ഗ്രാമീണയായിരുന്നു. ആ കഥയിലേക്ക് നമുക്ക് പോകാം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്, നവംബർ മാസം ഇരുപത്തേഴിന്. കോട്ട്വാലി ബ്ലോക്കിലെ ദ്രുമ്രുനോവാദ എന്ന ഗ്രാമം. അവിടുത്തെ ആളുകളുടെ എല്ലാം പ്രധാന ഉപജീവന മാർഗമെന്നത് കന്നുകാലി വളർത്തലെല്ലാമാണ്. അവിടുത്തെ സ്ത്രീകൾ പുല്ലെരിയുവാൻ വേണ്ടി അടുത്തുള്ള ഒരു പുൽമൈതാനിയിലേക്ക് പോകാറുണ്ട്. അങ്ങനെ സാവ്ലാദേവിയും എല്ലാവരെയും പോലെ തന്നെ പുല്ലെരിയുവാൻ വേണ്ടി അടുത്തുള്ള ഒരു പുൽമൈതാനിയിലേക്ക് പോയി. അങ്ങനെ അവർ ആ പുൽമൈതാനത്തിലേക്ക് പോകുമ്പോഴും അതിൻ്റെ അടുത്തായി കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെ അവർ തങ്ങളുടെ കന്നുകാലികൾക്ക് കൊടുക്കുവാനുള്ള പുല്ലരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ് പുള്ളിപ്പുലി അവരെ ആക്രമിച്ചത്. ആ പാവം സ്ത്രീയെ കഴുത്തിൽ കടിച്ചു കുടഞ്ഞ് അവിടെ തന്നെ കൊന്നു. അവരുടെ ഉച്ചത്തിലുള്ള നിലവിളി കേട്ടുകൊണ്ട് അടുത്തുള്ള പ്രദേശത്തിലെ ആളുകളെല്ലാം അവിടെ ഓടിയെത്തിയതിനാൽ ആ പുള്ളിപ്പുലിക്ക് അവരെ അവിടെ വെച്ച് ഭക്ഷിക്കാനായില്ല. ആളുകൾ ഓടി വരുന്നത് കണ്ടുകൊണ്ട് ആ പുള്ളിപ്പുലി അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. ആളുകൾ അവിടേക്ക് വരുന്നതിന് മുന്നേ തന്നെ സാൽവാദേവി ഈ ഭൂമിയോട് വിട പറഞ്ഞിരുന്നു. അവരുടെ കഴുത്തിൽ നിന്നും ധാരാളം രക്തം ധാരധാരയായി ഒഴുകി അവരുടെ ജീവൻ വെടിഞ്ഞു കഴിഞ്ഞിരുന്നു. അടുത്തുള്ള പ്രദേശമെന്ന് ഉദ്ദേശിച്ചത് ഈ പുൽമൈതാനിയുടെ സ്വല്പം അങ്ങോട്ട് മാറി കുറേ പാടശേഖരമുണ്ട്. ആ പാടത്തിൽ പണിയെടുത്തുകൊണ്ടിരുന്ന ആളുകളാണ് ഈ നിലവിളി കേട്ട് ഇവിടെ ഓടിയെത്തിയത്. അപ്പോഴേക്കും എല്ലാം കഴിഞ്ഞു കഴിഞ്ഞിരുന്നു. പിന്നെ ആ പുലിയുടെ ആക്രമണമുണ്ടായത് കുറേ ദിവസങ്ങൾക്കപ്പുറമായിരുന്നു. ചോട്ടിബിനി എന്ന മറ്റൊരു ഗ്രാമത്തിലായിരുന്നു ആ പുലിയുടെ അടുത്ത ആക്രമണം ഉണ്ടായത്. അതും ഡിസംബർ എട്ടിന്. ചോട്ടിബിനി എന്ന ഗ്രാമത്തിലെ മഹേന്ദ്ര സിംഗ് എന്ന കർഷകന് നേരെയായിരുന്നു ആ പുലി തൻ്റെ രണ്ടാമത്തെ ആക്രമണം നടത്തിയത്. അദ്ദേഹം ഒരു കരിമ്പും കർഷകനായിരുന്നു. അടുത്തുള്ള തോട്ടത്തിലേക്ക് കരിമ്പ് വെട്ടുവാൻ വേണ്ടി മറ്റുള്ള ആളുകളുടെ കൂടെ പോയതായിരുന്നു. ഒറ്റപ്പെട്ട് നിൽക്കുന്ന സമയത്തായിരുന്നു ഈ പുലി അദ്ദേഹത്തെ ആക്രമിച്ചത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഭാഗ്യമെന്ന് പറയട്ടെ, അദ്ദേഹത്തിൻ്റെ നിലവിളി കേട്ട് ആ സ്പോട്ടിൽ തന്നെ ആളുകളെത്തി. അതുകൊണ്ട് മാത്രമാണ് മഹേന്ദ്ര സിംഗ് എന്ന കർഷകൻ്റെ ജീവൻ രക്ഷിക്കാനായത്. അദ്ദേഹത്തിന് അല്ലറ ചില്ലറ പരിക്കുകൾ പറ്റി. എന്നാൽ അദ്ദേഹത്തിൻ്റെ ജീവൻ എടുക്കുവാൻ പറ്റിയ മുറിവുകളൊന്നും ആ പുലിക്ക് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഏൽപ്പിക്കുവാൻ സാധിച്ചില്ല. അപ്പോഴേക്കും ആളുകൾ ഒച്ചവെച്ച് നിലവിളിച്ചുകൊണ്ട് സംഭവം നടന്ന സ്ഥലത്തേക്കെത്തി. അപ്പോൾ തന്നെ ആ പുലി അവിടെ നിന്നും മറ്റൊരു പ്രദേശം ലക്ഷ്യമാക്കി കുതിച്ചോടിക്കഴിഞ്ഞിരുന്നു. അതിന് തൊട്ടടുത്ത ദിവസം തന്നെ, അതായത് ഡിസംബർ ഒമ്പതിന് ജാമൽപൂർ ഡിഗ്രി എന്ന ഗ്രാമത്തിൽ കൃഷ്ണ എന്ന കുട്ടിക്ക് നേരെയായിരുന്നു പിന്നീട് അവൻ്റെ അടുത്ത ആക്രമണം. നമ്മൾ പറഞ്ഞില്ലേ, ഇവിടെയുള്ള ഗ്രാമത്തിലെ ഗ്രാമീണരുടെ എല്ലാം പ്രധാന ഉപജീവന മാർഗം കൃഷിയും അതുപോലെ തന്നെ കന്നുകാലി വളർത്തലുമാണ്. കൃഷിയെന്ന് ഉദ്ദേശിക്കുന്നത് ഈ ഗ്രാമത്തിന് ചുറ്റും വളർന്നു നിൽക്കുന്ന കരിമ്പും തോട്ടങ്ങളെയാണ്. കൃഷ്ണ എന്ന് പറയുന്ന ഈ കുട്ടി അതിന് പുറത്തിരിക്കുകയാണ്. ആ വണ്ടി അവിടുത്തെ ആളുകൾ വിളിക്കുന്നത് ബുഗ്ഗി എന്നാണ്. കുട്ടിയുടെ മാതാപിതാക്കൾ അടുത്തുള്ള കരിമ്പും തോട്ടത്തിൽ കരിമ്പ് വെട്ടുന്നതിൻ്റെ തിടുക്കത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവനെ വലുതായിട്ട് ശ്രദ്ധിക്കുവാനും അവർക്ക് കഴിഞ്ഞില്ല. വണ്ടി കിടക്കുന്നതിൻ്റെ മറുസൈഡിൽ ഉണ്ടായിരുന്ന കരിമ്പും തോട്ടത്തിൽ മറഞ്ഞിരുന്ന പുലി തക്കം കിട്ടിയപ്പോൾ ആ കുട്ടിയുടെ നേരെ ചാടി. ചാടുക മാത്രമായിരുന്നില്ല, ആ വണ്ടിയുടെ പുറത്തിരുന്ന കുട്ടിയെ വലിച്ച് താഴെ ഇടുകയും ചെയ്തു. അവൻ്റെ ഉച്ചത്തിലുള്ള നിലവിളി കേട്ട് അവൻ്റെ മാതാപിതാക്കളും മറ്റാളുകളും അവിടെ കൂടിയെത്തിയപ്പോൾ കാണുന്നത് ഒരു പുലി തൻ്റെ കുട്ടിയെ വലിച്ചിഴച്ചു കൊണ്ടുപോകുവാൻ തുടങ്ങുന്ന കാഴ്ചയാണ്. അവരുടെ കൈവശമുണ്ടായിരുന്ന കമ്പുകളും വാക്കത്തികളും അതിനു നേരെ ആഞ്ഞു വലിച്ചെറിഞ്ഞു. ഉച്ചത്തിലുള്ള ശബ്ദവും കല്ലും കമ്പുമെല്ലാം അതിൻ്റെ മുകളിൽ വന്ന് കൊണ്ടപ്പോഴുള്ള വേദനയും കാരണം ആ ഇരയെ അവിടെ ഉപേക്ഷിച്ച് വീണ്ടും ആ പുലി വനം കയറി. കൃത്യസമയത്തും ആളുകളും മാതാപിതാക്കളും അവിടേക്ക് എത്തിയത് കൊണ്ട് മാത്രം ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായി. കാലിലും ശരീരത്തുമെല്ലാം നഖങ്ങൾ കൊണ്ടുള്ള പാടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ മാതാപിതാക്കൾ അവനെയും എടുത്തുകൊണ്ട് അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് പോയി. കൃത്യസമയത്ത് വൈദ്യസഹായം നൽകിയതുകൊണ്ട് അവൻ്റെ ജീവന് യാതൊരു ആപത്തൊന്നും ഉണ്ടായില്ല. ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞ് കൃത്യം പറഞ്ഞാൽ ആറ് ദിവസങ്ങൾക്ക് ശേഷം, അതായത് ഡിസംബർ പതിനഞ്ചിന് നരഭോജി ആ താവളം വിട്ട് മറ്റൊരു താവളത്തിലേക്ക് പോയി. നബി ബാബ ബ്ലോക്കിലേക്കായിരുന്നു അത് മാറിയത്. അവിടുത്തെ ചൗക ഗ്രാമത്തിലെ മൂന്ന് വയസ്സുകാരനായ റോഹൻ എന്ന കുട്ടിയെ ആ പുലി ആക്രമിച്ചു. കുട്ടി പുറത്തു നിന്ന് കളിച്ചപ്പോഴായിരുന്നു ആ പുലി എവിടെ നിന്നോ ചാടി വരികയും മുറ്റത്ത് കളിച്ചുകൊണ്ട് നിന്ന കുട്ടിയെ എടുത്തുകൊണ്ട് അടുത്തുണ്ടായിരുന്ന വനത്തിലേക്ക് ഓടിപ്പോവുകയും ചെയ്തത്. ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കുവാൻ ആർക്കും കഴിഞ്ഞില്ല. പിറ്റേന്ന് ഡിസംബർ പതിനാറിനും ആ പുലിയുടെ ഭാഗത്തു നിന്നും ഒരാക്രമണമുണ്ടായിരുന്നു. പ്രേംപുരി ഗ്രാമത്തിലെ നാല് വയസ്സുകാരനെ ആയിരുന്നു ആ പുലി ആക്രമിച്ചത്. അവൻ അവൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് നിന്നും കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ്റെ മാതാപിതാക്കൾ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അവരെന്തോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൻ കളി മുഴുങ്ങിയ സമയത്ത് അവൻ്റെ പിന്നിലൂടെ പമ്മി വരുന്ന പുലിയെ അവൻ കണ്ടിരുന്നില്ല. ഒറ്റ കുതിപ്പിന് പുലി അവനെയും എടുത്തുകൊണ്ട് നിലത്തേക്ക് വീഴുകയും അവനെ കടിച്ചു തൂക്കിയെടുത്തുകൊണ്ട് വനത്തിലേക്ക് നടന്നു പോകുവാൻ തുടങ്ങിയ സമയം ആ ശബ്ദവും ആ കുട്ടിയുടെ നിലവിളിയും കേട്ടുകൊണ്ട് എന്താണെന്നറിയുവാൻ വേണ്ടി അവൻ്റെ മാതാപിതാക്കൾ കൃത്യം നടന്ന സ്ഥലത്തേക്കെത്തി. അവരുടെ കണ്ണുകൾ തെള്ളിപ്പോയി. കാരണം തൻ്റെ മകനെ ഒരു പുലി കടിച്ചു തൂക്കിയെടുത്തുകൊണ്ട് നടന്നു പോകുകയാണ്.
നടന്നു പോകുന്നത് അടുത്തുള്ള വനത്തിലേക്കും. വനത്തിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പുലിയെ കണ്ടുപിടിക്കുക എന്നത് തികച്ചും അസാധ്യമായ കാര്യമാണ്. എന്ത് ചെയ്യണമെന്ന ചിന്ത അദ്ദേഹത്തെ ഒരു ഭ്രാന്തനെ പോലെ അലട്ടുവാൻ പ്രേരിപ്പിച്ചു. മാതാപിതാക്കൾ അതിൻ്റെ അടുക്കിലേക്ക് ഓടി വന്നപ്പോൾ തിടുക്കത്തിൽ ആ പുലി അടുത്തുണ്ടായിരുന്ന ഒരു മതിൽ ചാടിക്കടക്കുവാൻ ശ്രമിച്ചു. അപ്പോൾ അവൻ്റെ വായിൽ നിന്നും ആ കുട്ടി ദൂരേക്ക് തെറിച്ചു വീണു. അതുകൊണ്ട് മാത്രം ആ കുട്ടിയുടെ ജീവൻ സംരക്ഷിക്കുവാൻ അവർക്ക് സാധിച്ചു. ഈ സംഭവം അവിടെ അരങ്ങേറിയതോടെ അവിടെ ഉണ്ടായിരുന്ന ആളുകളും നാട്ടുകാരുമെല്ലാം അവിടേക്ക് ഓടിയെത്തി. ആ പ്രദേശത്തെ വീടുകളെല്ലാം തന്നെ ഒഴിഞ്ഞു കിടന്നു. എന്നാൽ അങ്ങനെ ഒഴിഞ്ഞു കിടന്ന ഒരു വീടിനുള്ളിൽ അഞ്ചു വയസ്സുകാരനായ ചേതൻ എന്ന കുട്ടി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവൻ്റെ വീട്ടിലേക്ക് അപ്രതീക്ഷിതമായി ഒരു വിരുന്നുകാരൻ എത്തിയത്. അത് മറ്റാരുമായിരുന്നില്ല, നമ്മൾ മുന്നേ പറഞ്ഞ ആ നരഭോജിയായ പുള്ളിപ്പുലിയായിരുന്നു. അവൻ ആ കുട്ടിയെ കടിച്ചു പിടിച്ചുകൊണ്ട് പുറത്തേക്ക് ചാടി. അവിടുത്തെ ആളുകളെല്ലാം തന്നെ മറ്റേ നടന്ന സംഭവ സ്ഥലത്തേക്ക് പോയതുകൊണ്ട് തന്നെ അവൻ്റെ ഉച്ചത്തിലുള്ള നിലവിളികളൊന്നും ആരും കേട്ടിരുന്നില്ല. അതിനാൽ തന്നെ തന്നേക്കാൾ ശക്തി കുറഞ്ഞ, ബലം കുറഞ്ഞ ഇരയെയും കടിച്ചെടുത്തുകൊണ്ട് ആ പുള്ളിപ്പുലി അടുത്തുണ്ടായിരുന്ന കരിമ്പ് തോട്ടത്തിനുള്ളിലേക്ക് മറഞ്ഞു. ആ കുട്ടിയെക്കുറിച്ചുള്ള യാതൊരു വിവരവും ആ ഗ്രാമത്തിലെ ആളുകൾക്ക് കിട്ടിയിരുന്നില്ല. പിറ്റേ ദിവസം കുറച്ച് ആളുകൾ കരിമ്പ് തോട്ടത്തിനുള്ളിലേക്ക് കരിമ്പ് വെട്ടുവാൻ പോയപ്പോൾ ആ കരിമ്പ് തോട്ടത്തിനുള്ളിൽ ഒരു കാഴ്ച അവരെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. എങ്കിലും ഞാൻ പറയാം. നേരത്തെ കാണാതെ പോയ അഞ്ച് വയസ്സുള്ള കുട്ടിയുടെ പാതി ആഹരിക്കപ്പെട്ട ശരീരമായിരുന്നു ആ കരിമ്പും തോട്ടത്തിൽ അവർ കണ്ടെത്തിയത്. പിന്നെ ദിവസങ്ങൾ കഴിഞ്ഞ് ഡിസംബർ പത്തൊമ്പതിന് സരൈ ആലം എന്ന ഗ്രാമത്തിൽ ചമൻ എന്ന തൊഴിലാളിയെയായിരുന്നു ആ പുലി ആക്രമിച്ചത്. സംഭവം ഇങ്ങനെയാണ്. ഉച്ചയ്ക്ക് ഏകദേശം ഒരു മണിയായി കാണും. കരിമ്പുംതോട്ടത്തിൽ നിന്നും ചമനും ചമൻ്റെ കുറച്ച് കൂട്ടാളികളും ചേർന്ന് കരിമ്പുകൾ വെട്ടിയൊരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉച്ചയായപ്പോൾ അവൻ്റെ കൂടെയുള്ളവർക്കെല്ലാം നല്ല വിശപ്പ് വന്നു. ഗ്രാമത്തിലേക്ക് കഴിക്കാൻ പോകുകയാണെന്ന് ചമനോട് പറഞ്ഞു. എന്നാൽ ചമൻ അവർക്കൊപ്പം അവിടേക്ക് പോകുവാൻ വിസമ്മതിച്ചു. എനിക്കിപ്പോൾ നല്ല വിശപ്പില്ല, ഇവിടെ ചെയ്തു തീർക്കുവാൻ ഒരുപാട് ജോലികൾ ബാക്കിയാണ്, നിങ്ങൾ പോയി കഴിച്ചിട്ട് വാ, അത് കഴിഞ്ഞ് ഞാൻ കഴിച്ചോളാം. നിങ്ങൾ എന്തായാലും ഗ്രാമത്തിലേക്ക് പോവുകയല്ലേ, എൻ്റെ വീട്ടിലൂടെ കയറി എനിക്ക് കഴിക്കാനുള്ളത് അവിടെ നിന്നും പൊതിഞ്ഞെടുക്കുകയും ചെയ്യണം. ഇത്രയും പറഞ്ഞുകൊണ്ട് അവൻ്റെ കൂടെയുള്ള കൂട്ടാളികളെ അവൻ യാത്രയാക്കി. അവിടെ അവൻ മാത്രം തനിച്ചു നിൽക്കുമ്പോഴാണ് ആ പുലി അവനെ ആക്രമിക്കുന്നത്. നരഭോജികളെയും അതിൻ്റെ ശീലങ്ങളെയും കുറിച്ച് നല്ലപോലെ പഠിച്ചിട്ടുള്ള Kunwar Baljeet Singh അഭിപ്രായപ്പെട്ടത് ഇതാണ്: ചമൻ കൂട്ടുകാരുമായി സംസാരിക്കുന്നതെല്ലാം ആ നരഭോജി എവിടെയെങ്കിലും മറഞ്ഞിരുന്ന് കണ്ടിരിക്കാം. അവനൊരു അവസരത്തിന് വേണ്ടി പതുങ്ങി അവിടെ ഇരുന്നു. എപ്പോഴാണോ ചമൻ അവിടെ ഒറ്റയ്ക്കായത്, ആ സമയം ആ നരഭോജി മുതലെടുത്തുകൊണ്ട് ചമനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയതായിരിക്കാം. ഉച്ചഭക്ഷണം കഴിക്കുവാൻ വേണ്ടി ഗ്രാമത്തിലേക്ക് പോയ ചമന്റെ സുഹൃത്തുക്കൾ അവിടേക്ക് തിരികെ എത്തി. എത്തിയ സ്ഥലത്ത് ചമൻ ഉണ്ടായിരുന്നില്ല. അവൻ്റെ പേര് ഉറക്കെ ആളുകൾ വിളിച്ചു. ചമൻ്റേതെന്ന് പറയുവാനുള്ള നീളത്തിൽ വളഞ്ഞിരിക്കുന്ന ദറാത്തി എന്ന് അവിടുത്തെ ആളുകൾ വിശേഷിപ്പിക്കുന്ന അരിവാള് അവിടെ നിലത്ത് കുത്തിവെച്ച നിലയിൽ തന്നെ കാണാൻ കഴിഞ്ഞു. അതിനർത്ഥം അവൻ കരിമ്പ് വെട്ടിയ ശേഷം അല്പം ഇവിടെ വിശ്രമിക്കുവാൻ വന്ന് ഇപ്പോൾ എവിടേക്കെങ്കിലും പോയതായിരിക്കുമെന്നാണ്. എന്നാൽ അല്പം കൂടി വീക്ഷിച്ചപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി. അവൻ എവിടേക്കും പോയതല്ല. അവിടെ കണ്ട രക്തപ്പാടുകളും ഒരു കാലടയാളവും അതിനുള്ള സൂചന അവർക്ക് നൽകി. ഒരു നരഭോജി അവനെ ആക്രമിച്ചിരിക്കുന്നു. ചമനിപ്പോൾ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അവൻ്റെ കൂട്ടുകാർക്ക് അറിയില്ല. അവിടെ കണ്ട അടയാളങ്ങളും രക്തപ്പാടുകളും പിന്തുടർന്നുകൊണ്ട് കൃത്യം നടന്ന സ്ഥലത്ത് നിന്നും നൂറ് വാര അകലേക്ക് അവർ സഞ്ചരിച്ചു. പതിനഞ്ച് മിനിറ്റ് നേരം കൊണ്ട് അവൻ്റെ സുഹൃത്തുക്കൾ അവൻ്റെ ശരീരം കണ്ടെത്തി. കരിമ്പുന്തോട്ടത്തിൽ ലക്ഷ്യമാക്കിയായിരുന്നു നരഭോജി ആ ഇരയും വലിച്ചിഴച്ചുകൊണ്ട് പോയത്. അതുകൊണ്ട് തന്നെ അവരുടെ യാത്രയും സുഗമമായിരുന്നു. കരിമ്പുന്തോട്ടത്തിലേക്ക് ആ നരഭോജി കയറിപ്പോയി എന്ന് തന്നെയായിരുന്നു അവർ ഉറപ്പിച്ചിരുന്നത്. അവരുടെ ലക്ഷ്യം തെറ്റിയിരുന്നില്ല. കരിമ്പുകാട്ടിനുള്ളിലേക്ക് ആ നരഭോജി കയറിപ്പോയിരുന്നു. അവൻ്റെ സുഹൃത്തുക്കളും ആളുകളും അവിടെ എത്തുമ്പോൾ, അതായത് ചമൻ്റെ ശരീരം റിക്കവർ ചെയ്യാൻ വേണ്ടി അവിടെ എത്തുമ്പോൾ, ചമൻ്റെ ശരീരം മാത്രമായിരുന്നില്ല ആ കരിമ്പുകാട്ടിൽ ഉണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മളിപ്പോൾ അന്വേഷിച്ചു പോകുന്ന നരഭോജിയും ഉണ്ടായിരുന്നു. അവിടേക്കെത്തിയ ഇവൻ്റെ കൂട്ടുകാർ ഉച്ചത്തിൽ നിലവിളിച്ചു. അവർ ആദ്യം കരുതിയിരുന്നത് ഇവരുടെ നിലവിളി കേട്ടുകൊണ്ട് പുലി ഭയന്ന് തിരിഞ്ഞോടുമെന്നാണ്. എന്നാൽ ആ പുലിയുടെ ശരീരഘടനയിൽ നിന്നും എല്ലാം വളരെ വ്യക്തമായിരുന്നു. അവൻ്റെ ഭാവത്തിൽ ഭയത്തിൻ്റെ ഒരു കണിക പോലും ഉണ്ടായിരുന്നില്ല. അവിടേക്ക് നിന്ന ആളുകളെ ഭയപ്പെടുത്തി ഓടിക്കുക എന്നതായിരുന്നു പിന്നീട് ആ പുലിയുടെ ലക്ഷ്യം. അതിനുവേണ്ടി ആ ഇരയെ വിട്ടതിന് ശേഷം രണ്ട് മൂന്ന് സ്റ്റെപ്പ് മുന്നിലേക്ക് വരികയും ഉച്ചത്തിൽ ഒന്നലറുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ അവൻ്റെ സുഹൃത്തുക്കൾ നല്ല പോലെ തന്നെ വരണ്ടു. അവിടെ നിന്ന് ഓടിപ്പോകുവാൻ തുനിഞ്ഞ സമയത്താണ് ഇവരുടെ എല്ലാം ഉച്ചത്തിലുള്ള നിലവിളി കേട്ടുകൊണ്ട് അവിടേക്ക് അമ്പത് പേർ തടിച്ചുകൂടിയത്. അതോടെ ആ കരിമ്പിൻകാട് ചുറ്റും വളഞ്ഞുകൊണ്ട് ആളുകൾ തടിച്ചുകൂടി ഉച്ചത്തിൽ ബഹളം വയ്ക്കുവാനും അലറുവാനും തുടങ്ങി. അങ്ങനെ ആ കരിമ്പുകാട്ടിൽ നിന്നും ആ പുലി മറ്റേതോ സ്ഥലത്തേക്ക് മാറി. ഇവിടെ നടന്ന ഈ സംഭവങ്ങൾ ആ ഗ്രാമത്തിലെ ആളുകളെ നല്ലപോലെ ഭയപ്പെടുത്തി. അവർ പിന്നെ ഒന്നടങ്ങുവാൻ തയ്യാറായിരുന്നില്ല. ഈ സംഭവം വലിയ പ്രതിഷേധമാക്കി മാറ്റി. ഇന്ത്യൻ കിസാൻ യൂണിയൻ്റെ ഇടപെടലുകളും അതിൽ വ്യക്തമായി തന്നെ ഉണ്ടായിരുന്നു. അവരുടെ ആവശ്യം ഇത് മാത്രമായിരുന്നു: പുലിയെ ഒന്നുകിൽ പിടികൂടുക, അല്ലെങ്കിൽ നരഭോജിയായി പ്രഖ്യാപിച്ച് കൊല്ലുക.
ഇത്രയും ആവശ്യങ്ങൾ മാത്രമായിരുന്നു അവിടേക്കെത്തിയ ജനങ്ങൾക്കുമുണ്ടായിരുന്നത്. അങ്ങനെ ആളുകളുടെ വാശിക്ക് വനംവകുപ്പ് വഴങ്ങിക്കൊടുത്തു. എന്നാൽ ഒരു കാര്യം മാത്രം അവർ സമ്മതിച്ചില്ല. അത് ഞാൻ വഴിയെ പറയാം. ചമനെ കൊന്ന സ്ഥലത്ത് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി. അവിടെ ഒരു കൂട് സ്ഥാപിച്ചു. ആ കൂട്ടിൽ കുറച്ച് കോഴികളെ വെച്ചു. അതായത് അതിനെ ആകർഷിക്കുവാനും ആ കൂട്ടിലകപ്പെടുത്തുവാനും വെക്കുന്ന ഇരയായി. ഇത്രയും പ്രക്ഷോഭങ്ങൾ ആ നാട്ടിൽ അരങ്ങേറിയിട്ടും വനംവകുപ്പ് ഉദ്യോഗസ്ഥരാരും തന്നെ ആ പുലിയെ ഒരു നരഭോജിയാക്കി പ്രഖ്യാപിക്കുവാനോ അവനെ കൊല്ലുവാനോ തയ്യാറായില്ല. വനംവകുപ്പ് ഉദ്യോഗസ്ഥരോട് ഇതിനെപ്പറ്റി അവിടുത്തെ ജനങ്ങൾ ആരാഞ്ഞു. അപ്പോൾ ജനങ്ങൾക്ക് അവർ നൽകിയ ഉത്തരം ഇതാണ്. അതുകൂടി നിങ്ങളൊന്ന് കേൾക്കണം. ഈ പുലി ഇതുവരെയും കൊലപാതകങ്ങൾ മാത്രമാണ് നടത്തിയിരിക്കുന്നത്, ആരെയും ഭക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു നരഭോജിയാക്കി പ്രഖ്യാപിക്കാനൊന്നും കഴിയില്ല. അവൻ കൊന്നതിനോ തിന്നതിനോ യാതൊരു തെളിവുകളും ഇല്ല. അതിനാൽ എങ്ങനെ ഒരു സാധു മൃഗത്തെ കൊലയാളി മൃഗമാക്കി മാറ്റാൻ കഴിയും? ഈ ചോദ്യമായിരുന്നു അവർ ഉന്നയിച്ചത്. പിന്നെ പുലിയുടെ ഭാഗത്തു നിന്നും മറ്റൊരാക്രമണം ഉണ്ടാകുന്നത് ഡിസംബർ ഇരുപതിനാണ്. അതായത് ചമനെ കൊലപ്പെടുത്തിയതിൻ്റെ പിറ്റേ ദിവസം തന്നെ. അവസാനത്തെ ഇരയെ കൊന്ന സ്ഥലത്ത് നിന്നും കൃത്യമായി പറഞ്ഞാൽ മൂന്ന് കിലോമീറ്റർ മാത്രം അകലെയുള്ള സോഫ്റ്റ്പൂർ ഗ്രാമത്തിലായിരുന്നു പിന്നീട് ആ നരഭോജിയായ മൃഗത്തിൻ്റെ നരയായിട്ട് തുടങ്ങിയത്. പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള പായൽ എന്ന പെൺകുട്ടിയെയായിരുന്നു അവനെ ആക്രമിച്ചത്. ഗ്രാമത്തിൻ്റെ അടുത്തുള്ള വിശാലമായി കിടക്കുന്ന കരിമ്പും തോട്ടത്തിലേക്ക് മാതാപിതാക്കളുടെ കൂടെ പായലും കരിമ്പ് വെട്ടുവാൻ വേണ്ടി പോയിരുന്നു. കരിമ്പ് നല്ല പാകമായി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം തന്നെ അത് വിളവെടുക്കേണ്ടതുണ്ട്. എത്ര പേരെ കിട്ടിയാലും തികയാതെ വരുന്ന സാഹചര്യത്തിലാണ് കുട്ടികളെ കൂടി ഇങ്ങനെ തൊഴിലെടുക്കുവാൻ വേണ്ടി കൊണ്ടുപോകുന്നത്. പായലിന് പതിനഞ്ച് വയസ്സാണുള്ളത്. മാതാപിതാക്കളിൽ നിന്നും അല്പം മാറിയാണ് അവൾ കരിമ്പ് വെട്ടിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അവരെല്ലാം അവിടെ നിന്ന് കരിമ്പ് വെട്ടിയെടുത്ത് ലോറിയിൽ കയറ്റുന്ന കാഴ്ചയെല്ലാം അങ്ങ് ദൂരെ നിന്നും ആ പുള്ളിപ്പുലി വീക്ഷിക്കുന്നുണ്ടായിരുന്നു. പായൽ എപ്പോഴാണോ അവരിൽ നിന്നും മാറി ഒറ്റയ്ക്ക് ഒരു കരിമ്പ് വെട്ടുവാൻ തുടങ്ങിയത്, ആ സമയം തന്നെ ആ പുലി അവളെ ലക്ഷ്യം വെച്ചുകൊണ്ട് കരിമ്പും തോട്ടത്തിനുള്ളിലൂടെ പമ്മി പമ്മി പതുങ്ങി വന്നു. അവളുടെ പുറകിൽ നിന്നും അവളെ ആക്രമിക്കുകയും ചെയ്തു. വായുവിലൂടെ ഉയർന്ന് ആ പുള്ളിപ്പുലി പായലിൻ്റെ കഴുത്തിലാണ് കടിച്ചത്. അവൾ ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് നിലത്തേക്ക് വീണു. പായലിൻ്റെ ഉച്ചത്തിലുള്ള നിലവിളി കേട്ടുകൊണ്ട് മാതാപിതാക്കൾ അവിടെ ഓടിയെത്തി. മാതാവ് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് പുലി അവളുടെ കഴുത്തിൽ കടിച്ചു പിടിച്ചിരിക്കുന്ന കാഴ്ചയാണ്. തൻ്റെ കൈവശമുണ്ടായിരുന്ന റാത്ത എന്ന അരിവാള് വീശിക്കൊണ്ട് ആ അമ്മ അതിവേഗം ആ പുലിയുടെ അരികിലേക്ക് ചാർജ് ചെയ്തു വന്നു. അക്ഷരാർത്ഥത്തിൽ പുലിയൊന്ന് ഞെട്ടിക്കാണണം. അമ്മയുടെ ധൈര്യത്തിന് മുന്നിൽ അവൻ്റെ ധൈര്യം ചോർന്നു പോയി. ഇരയെ അവിടെ ഉപേക്ഷിച്ച് മറ്റൊരു സ്ഥലം ലക്ഷ്യമാക്കി ആ പുലി അവിടെ നിന്നും കുതിച്ചു പാഞ്ഞു.
കൃത്യമായ സമയത്ത് മാതാപിതാക്കൾ ഇടപെട്ടതുകൊണ്ട് പായലിൻ്റെ ജീവൻ രക്ഷിക്കാനായി. അവളുടെ കഴുത്തിൽ ആ പുലിയുടെ കോമ്പല്ലുകൾ കൊണ്ടുണ്ടായ മുറിവ് മാത്രമാണ് അവശേഷിച്ചത്. അവളുടെ ഭാഗ്യം ആ മുറിവ് ആഴത്തിലാകാഞ്ഞത്. അതുകൊണ്ട് അവളുടെ ജീവൻ നഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന സമയമാണ് നമ്മൾ മുന്നേ പറഞ്ഞില്ലേ ചമൻ കൊല്ലപ്പെട്ട സ്ഥലത്ത് ഒരു കൂട് സ്ഥാപിച്ചിരുന്നു എന്ന് വനംവകുപ്പ്. ആ കൂട്ടിലേക്ക് ആ പുള്ളിപ്പുലി വന്നു വീണുവെന്ന വാർത്ത ഒരു കാട്ടുതീ പോലെ ഗ്രാമാന്തര ഗ്രാമങ്ങളെല്ലാം പടർന്നു. ആളുകൾ ഇരച്ച് അവിടേക്കെത്തി. ആ കൂട്ടിൽ വീണ് കിടക്കുന്ന നരഭോജിയായ പുലിയെ കാണുവാൻ വേണ്ടിയായിരുന്നു അവർ അവിടേക്ക് എത്തിയത്. എന്നാൽ ആളുകൾ തടിച്ചുകൂടി അവിടേക്കെത്തി ആ കൂടിൻ്റെ മറവ് മാറ്റി നോക്കിയപ്പോൾ കണ്ടത് ആ കൂട്ടിൽ വീണ് കിടക്കുന്ന ഒരു നിസ്സഹായനായ നായയെ മാത്രമായിരുന്നു. ആ കൂട്ടിൽ കടന്നുകൊണ്ട് നിസ്സഹായതയോടെ അവൻ എന്ത് ചെയ്യണമെന്നറിയാതെ ബാക്കിയുള്ള ആളുകളെ ഉറ്റുനോക്കുകയായിരുന്നു. തന്നെ ജീവനോടെ വിടണമെന്ന് അഭ്യർത്ഥിക്കുകയായിരുന്നു. നജീബാബ ബ്ലോക്കിലാണ് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത്. അഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ഡിസംബർ ഇരുപത്തഞ്ചിന്, അതായത് ക്രിസ്മസ് ദിനത്തിൽ പതിനാറ് വയസ്സുകാരനായ ഷാനുവിനെ നരഭോജി ആക്രമിച്ചു. ഷാനുവും തൻ്റെ സഹോദരനും കരിമ്പുതോട്ടത്തിലേക്ക് പോയത് കരിമ്പുതോട്ടത്തിലെ കരിമ്പിലെ ഉണങ്ങിയ ഇലകൾ ശേഖരിക്കുവാൻ വേണ്ടിയാണ്. പാചക ആവശ്യങ്ങൾക്കും മറ്റും ഇന്ധനമായി ഉപയോഗിക്കുവാനും കത്തിക്കുവാനും വേണ്ടിയാണ് ഈ കരിമ്പിൻ്റെ ഇലകൾ ഉപയോഗിക്കുന്നത്. അങ്ങനെ കരിമ്പുതോട്ടത്തിലേക്ക് പ്രവേശിച്ച് മാതാപിതാക്കൾ പറഞ്ഞതനുസരിച്ച് അവർ കരിമ്പിൻ്റെ ഉണങ്ങിയ ഇലകൾ വെട്ടിയെടുത്ത് ശേഖരിക്കുന്നതിൻ്റെ ധൃതിയിലായിരുന്നു. സഹോദരൻ അങ്ങോട്ട് മാറിയ സമയമായിരിക്കാം ആ പുലി ഷാനുവിനെ ആക്രമിച്ചത്. ഷാനുവിൻ്റെ ഉച്ചത്തിലുള്ള നിലവിളി കേട്ടുകൊണ്ടാണ് സഹോദരൻ തൻ്റെ കൈവശമുണ്ടായിരുന്ന ആ റാത്ത് എന്ന് പറയപ്പെടുന്ന ആ വരിവാൾ എടുത്തുകൊണ്ട് ഓടിയെടുത്തത്. ഷാനുവിൻ്റെ അരികിലേക്ക് തൻ്റെ സഹോദരൻ ഓടിയെടുക്കുമ്പോൾ കാണുന്ന കാഴ്ച, ഒരു പുലി തൻ്റെ സഹോദരനെ കടിച്ചു തൂക്കി വെച്ച് വലിച്ചിഴച്ചുകൊണ്ട് അപ്പുറത്തെ കരിമ്പും തോട്ടത്തിലേക്ക് പോകാൻ ഒരുങ്ങുന്ന കാഴ്ചയായിരുന്നു. അക്ഷരാർത്ഥത്തിൽ സഹോദരനൊന്ന് ഞെട്ടി. അവൻ വീണ്ടും അലറി. തൻ്റെ അരിവാൾ എടുത്തുകൊണ്ട് വീണ്ടും ഓങ്ങുകയും ആ പുലിയുടെ നേരെ ചാർജ് ചെയ്യുകയും ചെയ്തു. ആ ചാർജ് ചെയ്ത് വരുന്നത് കണ്ടുകൊണ്ടായിരിക്കാം പുലി ഷാനുവിനെ അവിടെ ഉപേക്ഷിച്ച് ദൂരേക്ക് ഓടിപ്പോയത്. സഹോദരൻ വേണ്ട വിധത്തിൽ ഇടപെട്ടിട്ടും ഷാനുവിൻ്റെ ജീവൻ രക്ഷിക്കുവാൻ അവന് കഴിഞ്ഞില്ല. കഴുത്തിൽ നിന്നും നേരിയ തോതിൽ മാത്രമായിരുന്നു രക്തം വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഷാനുവിന് യാതൊരനക്കവും ഉണ്ടായിരുന്നില്ല. ഗ്രാമത്തിലെ ആളുകളും മറ്റാളുകളും കൂടി ചേർന്നുകൊണ്ട് ഷാനുവിനെ അടുത്തുണ്ടായിരുന്ന ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഡോക്ടർമാർ അവിടേക്കെത്തി അവനെ പരിശോധിച്ചു. അവൻ്റെ കഴുത്തിൽ നിന്നും വലിയ രീതിയിലൊന്നും രക്തം ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നില്ല. എങ്കിലും പുലിയുടെ കോമ്പലുകൾ ആഴത്തിലിറങ്ങിയെന്ന് ഡോക്ടർക്ക് മനസ്സിലായി. ഡോക്ടർ ഷാനുവിനെ വിശദമായി പരിശോധിച്ചുവെങ്കിലും ഷാനുവിന് യാതൊരു അനക്കവും ഉണ്ടായിരുന്നില്ല. ഹോസ്പിറ്റലിലേക്ക് ഷാനുവിനെ എത്തിച്ചപ്പോഴേക്കും അവൻ്റെ ജീവൻ പൂർണ്ണമായും നഷ്ടപ്പെട്ട് കഴിഞ്ഞിരുന്നു. എന്നാൽ ഈ സമയങ്ങളിൽ അവൻ പിടികൂടിയ ഇരകളെ ഒന്നും ആഹരിക്കുവാൻ ആ പുള്ളിപ്പുലിക്ക് കഴിഞ്ഞിരുന്നില്ല.
പിറ്റേ ദിവസം തന്നെ വിശപ്പ് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം കരിമ്പുതോട്ടത്തിൻ്റെ ഉള്ളിലൂടെ കടന്നു പോകുന്ന കനാല് വൃത്തിയാക്കിക്കൊണ്ടിരുന്ന ഒരു അറുപത്തഞ്ച് വയസ്സുകാരനെ, ഷെഫീഖ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹത്തെ ആ പുള്ളിപ്പുലി ആക്രമിച്ചത്, കൊലപ്പെടുത്തിയത്. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്നും ഒരു തുണ്ട് മാംസം പോലും അവന് ആഹരിക്കുവാൻ വേണ്ടി കഴിഞ്ഞില്ല. അതിന് കാരണം എന്താണെന്നറിയില്ല. മുഹമ്മദ്പുരിയിലെ ഗ്രാമത്തിലായിരുന്നു ഈ സംഭവം അരങ്ങേറിയത്. ചുരുക്കം പറഞ്ഞാൽ ഒരു മാസത്തിനിടയിൽ തന്നെ ഏകദേശം അഞ്ച് പേരുടെ ജീവനാണ് ആ പുള്ളിപ്പുലി കവർന്നെടുത്തത്. കാര്യങ്ങൾ ഇത്രയും വഷളായപ്പോൾ നരഭോജിയായ പുള്ളിപ്പുലിയെ വെടിവെച്ച് കൊല്ലുവാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സമ്മതം മൂളി. ഇന്ത്യയിലെ ഗ്രാമങ്ങളിലെ ഈ വന്യമൃഗങ്ങളെ പിടികൂടുക എന്നത് നല്ല ടാസ്ക് തന്നെയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പുള്ളിപ്പുലിയെയും നരഭോജിയാക്കി പ്രഖ്യാപിച്ചത്. Kunwar Baljeet Singh തൻ്റെ അനുഭവം, അതായത് ആ പുള്ളിപ്പുലിയെ മയക്കുമരുന്ന് വെടിവെക്കുവാൻ പോയപ്പോൾ ഉണ്ടായ അനുഭവം അവിടെ ഇരുന്ന ഗ്രാമത്തിലെ ആളുകളോട് പങ്കുവച്ചു. ഒരു മയക്കുമരുന്ന് വെടിവെക്കുന്ന തോക്കിൻ്റെ പരിധി എന്നത് പത്ത് മുതൽ പതിനഞ്ച് മീറ്റർ വരെ മാത്രമാണ്. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക, ആർക്കാണ് ഇത്രയും അടുത്ത് വരെ പോകുവാൻ സാധിക്കുക? അതുമാത്രമല്ല, മറ്റൊരു സംഭവം കൂടി ഉണ്ടായിരുന്നു. മൃഗത്തിൻ്റെ കണ്ണിലേക്ക്, അതായത് നരഭോജിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മൃഗത്തിൻ്റെ കണ്ണിലേക്ക് പ്രകാശം തെളിച്ചുകൊണ്ട്, അതായത് സ്പോട്ട് ലൈറ്റ് പ്രകാശിപ്പിച്ചുകൊണ്ട് ഒരു മൃഗത്തെ വേട്ടയാടുന്നത് ഈ ഭാഗങ്ങളിലെല്ലാം നിരോധിച്ചിരുന്നു. അതുമാത്രമല്ല, ഇനിയിപ്പോൾ മയക്കുമരുന്ന് വെടിവെച്ചു എന്ന് കരുതുക, രാത്രികാലങ്ങളിൽ മയക്കുമരുന്ന് വെടിവെച്ചിട്ട മൃഗത്തെ കണ്ടെത്തുക എന്നതും വളരെ പ്രയാസമേറിയ കാര്യമാണ്. രണ്ടായിരത്തി പതിനാറിൽ രാംനഗറിൽ ഒരു കടുവയ്ക്ക് നേരെ മയക്കുമരുന്ന് വെടി വെച്ചിരുന്നു. രാത്രിയിലായിരുന്നു. അത് മയങ്ങി വീണ് കിടക്കുന്നത് കണ്ടെത്താൻ അവിടുത്തെ ആളുകൾക്ക് കഴിഞ്ഞില്ല. എന്നാൽ ആ കടുവ അതുവരെയും പതുങ്ങിയിരുന്നത് അവിടെ തന്നെ ഉണ്ടായിരുന്ന ഒരു കുറ്റിക്കാടുകൾക്കിടയിലായിരുന്നു. കടുവയുടെ ഭാഗത്തു നിന്നുമുള്ള ഒരു കഥ മാത്രമായിരുന്നില്ല ഇത്. പുലിയും ഇങ്ങനെ രക്ഷപ്പെട്ട പല കഥകളുമുണ്ട്. ചിദ്രാവാല എന്ന ഗ്രാമത്തിലാണ് അത് നടന്നത്. ഒരു പുലിക്ക് നേരെ നാല് ഡോട്ടുകൾ വരെ പ്രയോഗിച്ചു. എന്നിട്ടും ആ പുള്ളിപ്പുലിയെ പിടിക്കുവാൻ അവർക്ക് സാധിച്ചില്ല. ആ പുള്ളിപ്പുലി ഓടുവാൻ തുടങ്ങിയ സമയം തന്നെയാണ് വീണ്ടും രണ്ട് ഡോട്ടുകൾ കൂടി അവർ ആ പുലിക്ക് നേരെ പ്രയോഗിച്ചത്. എന്നാൽ എവിടേക്കാണ് പുലി പോയി പതുങ്ങിയിരുന്നതെന്ന് കണ്ടെത്തുവാൻ അവർക്ക് സാധിച്ചില്ല. അത് നേരം വെളുക്കുന്നത് വരെ മാത്രമായിരുന്നു. നേരം വെളുത്തപ്പോൾ ആ പുലിയുടെ ചത്ത ശരീരം അവരിൽ നിന്നും ഏകദേശം നൂറ് ഇരുന്നൂറ് യാർഡ് അകലെ നിന്നും കണ്ടെത്തി. പുലിയുടെ മരണകാരണമായി പറയപ്പെടുന്നത് ഓവർ ഡോസാണ്, അതായത് മയക്കുമരുന്നിൻ്റെ ഓവർ ഡോസ്. അത് കാരണമാണ് ആ പുള്ളിപ്പുലി ചത്തതെന്ന്. ഷെഫീഖിൻ്റെ മരണശേഷം പത്ത് ദിവസത്തേക്ക് ആ പുള്ളിപ്പുലിയുടെ യാതൊരു ആക്രമണവും നടന്നില്ല. അതിനുശേഷം കോട്ട്വാലി ബ്ലോക്കിലെ ജുമ്രൂനോവ ഗ്രാമത്തിനടുത്തും അജഗ്പൂർ, മുഹമ്മദ്പൂർ, ദേവൽ ബ്ലോക്കിലും അത് വീണ്ടും ആക്രമണം ആരംഭിച്ചു. ആക്രമണം ആരംഭിച്ച സ്ഥലത്തു നിന്നും തുടങ്ങിയ പുള്ളിപ്പുലി ഇപ്പോൾ ഇപ്പോൾ അതിൻ്റെ സഞ്ചാരത്തിൻ്റെ മുക്കാൽ ഭാഗവും പൂർത്തിയാക്കി കഴിഞ്ഞു. Kunwar Baljeet Singh പറഞ്ഞു, ഒന്നെങ്കിൽ അതതിൻ്റെ സർക്കിൾ പൂർത്തിയാക്കും, അല്ലെങ്കിൽ അത് തിരികെ വന്ന വഴിയിലേക്ക് സഞ്ചരിക്കും. ആളുകളെ ഈ വിവരം അറിയിച്ചതിനെ തുടർന്ന് അവർ ജാഗരൂകരായി. കർഷകരെല്ലാം സംഘങ്ങളായി പാടങ്ങളിലേക്ക് പോയി. എല്ലാവരുടെയും കൈകളിൽ ആയുധങ്ങളുണ്ടായിരുന്നു. അതിനാൽ നരഭോജിക്ക് പുതിയ ഇരയെ ലഭിച്ചില്ല. ഒരു മാംസഭോജിയായ മൃഗത്തിന് അതിൻ്റേതായ ഒരു പ്രശ്നമുണ്ട്. മറ്റൊരു പുലി സ്വന്തം വർഗത്തിൽപ്പെട്ടതായാലും അതിൻ്റെ അതിർത്തിയിലേക്ക് പ്രവേശിച്ചാൽ അതിന് ഇഷ്ടപ്പെടില്ല. ഈ നരഭോജി മറ്റൊരു പുലിയാൽ ഓടിക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ പുതിയ പ്രദേശത്തിന് വേണ്ടി അതിന് അലഞ്ഞു തിരിയേണ്ടതായി വന്നു. പുള്ളിപ്പുലി അതുകൊണ്ട് തന്നെ കണ്ടു പരിചയമുള്ള തൻ്റെ വഴിയിലേക്ക് തിരിച്ചു പോയി. അവസാനത്തെ ആക്രമണത്തിന് ശേഷം ഏകദേശം പതിനൊന്ന് ദിവസങ്ങൾക്കപ്പുറം, അതായത് രണ്ടായിരത്തി ഇരുപത് ജനുവരി ആറിന് നരഭോജി വീണ്ടും അതിക്രൂരമായ ആക്രമണം നടത്തി. ഫോക്പൂർ ഗ്രാമത്തിലെ പതിമൂന്ന് വയസ്സുകാരനായ പ്രശാന്ത് ആയിരുന്നു ഇത്തവണ ആക്രമണത്തിനിരയായത്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനഞ്ചിന് നടത്തിയ ആക്രമണമില്ലേ ചൗഗാവാലയിൽ ഗ്രാമത്തിൽ, അവിടെ നിന്നും ഏറെ ദൂരെയല്ലാതെയാണ് ഈ ആക്രമണവും നടത്തിയത്. പ്രശാന്ത് പഠിച്ചിരുന്ന പ്രൈമറി സ്കൂളിൻ്റെ നാല് ഭാഗവും കരിമ്പും തോട്ടങ്ങളാൽ ചുറ്റപ്പെട്ടതായിരുന്നു. നിർഭാഗ്യം അവനെ പിന്തുടർന്നത് എങ്ങനെയാണെന്നറിയാമോ? ഉച്ചഭക്ഷണം കഴിച്ചതിന് ശേഷം കുട്ടി സ്കൂളിൻ്റെ മതിലിന് പുറത്തേക്ക് കളിക്കുവാൻ വേണ്ടി വന്നു. മതിലിൻ്റെ പുറത്ത് കരിമ്പുംതോട്ടത്തിന് സമീപത്തായി മറഞ്ഞിരുന്ന പുള്ളിപ്പുലി കുട്ടി ഒറ്റയ്ക്ക് വരുന്നത് കാണുകയും അവന് നേരെ ചാടി വീഴുകയും അവൻ്റെ കഴുത്തിൽ തൻ്റെ കൂർത്ത കോമ്പലുകൾ ഉപയോഗിച്ച് കടിക്കുകയും ചെയ്തു. ഈ സമയം തന്നെ അതുവഴി കടന്നു വന്ന ഒരു സ്ത്രീ ഉച്ചത്തിൽ നിലവിളിച്ചു. അവരുടെ നിലവിളി കേട്ടുകൊണ്ട് ഭയന്നുകൊണ്ടായിരിക്കാം ആ പുള്ളിപ്പുലി തൻ്റെ ഇരയെ താഴെയിട്ട് വീണ്ടും കരിമ്പുംതോട്ടത്തിനുള്ളിലേക്ക് കയറി മറഞ്ഞത്. സ്ത്രീയുടെ നിലവിളി കേട്ട് അവിടെ ഓടിയെത്തിയ ആളുകൾ കുട്ടിയെ രക്ഷിക്കാൻ നോക്കിയെങ്കിലും ആ കൂർത്ത കോമ്പലുകൾ അപ്പോഴേക്കും ആ കുട്ടിയുടെ ജീവൻ എടുത്തു കഴിഞ്ഞിരുന്നു. അവിടെ വലിയ പ്രതിഷേധവും ബഹളവും തന്നെ ഉണ്ടായി. ഗ്രാമം മുഴുവൻ ആ സ്കൂളിൻ്റെ പരിസര പ്രദേശങ്ങളിലേക്ക് ഒഴുകിയെത്തി. കരിമ്പുംതോട്ടം മുഴുവൻ അവർ വളഞ്ഞു. ഗ്രാമീണർ കിട്ടിയ ആയുധങ്ങളെല്ലാം കൊണ്ടാണ് അവിടേക്ക് വന്നത്. നാടൻ തോക്കുകൾ, ലാത്തികൾ, അരിവാളുകൾ, കൈക്കോടാലികൾ, ചിലരുടെ കൈകളിൽ റൈഫിലുകളുമുണ്ടായിരുന്നു. സ്ഥിതി അപ്പോഴേക്കും അതീവ ഗുരുതരമായി കഴിഞ്ഞിരുന്നു. മനുഷ്യർ നാല് ഭാഗം വളയുകയും അവരുടെ കൈവശമുണ്ടായിരുന്ന തോക്കുകൾ ഉപയോഗിച്ച് കരിമ്പും തോട്ടത്തിൽ തുടരെ തുടരെ വെടിവെക്കുകയും ചെയ്തു. തൽസ്ഥിതി തുടർന്നു കഴിഞ്ഞാൽ ആർക്കെങ്കിലുമെല്ലാം അപകടമുണ്ടാകുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. അപ്പോൾ തന്നെയാണ് ചില ട്രാക്ടറുകൾ ഉപയോഗിച്ച് കരിമ്പും തോട്ടത്തിലേക്ക് ഇടിച്ചു കയറ്റി കരിമ്പും തോട്ടങ്ങൾ നശിപ്പിക്കുവാൻ തുടങ്ങിയത്. അങ്ങനെ കരിമ്പും തോട്ടങ്ങൾ ഇടിച്ചു നിരത്തിക്കൊണ്ട് ട്രാക്ടറുകൾ ഒരുപോലെ തന്നെ മുന്നിലേക്ക് നീങ്ങി.
ഭാഗ്യവശാൽ ട്രാക്ടറുകൾ ഒത്ത മധ്യഭാഗത്തെത്തിയപ്പോൾ ആ കാഴ്ച അവർ കണ്ടു. അവർ തേടിയെത്തിയ പുള്ളിപ്പുലി നടുവിൽ ചത്ത് കിടക്കുന്നു. അതിൻ്റെ ദേഹത്ത് ആരുടെയോ വെടിയുണ്ട തുളച്ചു കയറിയിരിക്കുന്നു. യുവത്വം തുളുമ്പുന്ന ഒരു ആൺപുലിയായിരുന്നു ആ ചത്ത് കിടന്നിരുന്നത്. അനുമതിയില്ലാതെ ഒരു പുള്ളിപ്പുലിയെ കൊല്ലുന്നത് കുറ്റകരമായതിനാൽ Wild Life Protection Act nineteen seventy two പ്രകാരം എൺപത് പേർക്കെതിരെയാണ് അന്ന് കേസെടുത്തത്. എങ്കിലും അത് സ്ഥിരീകരിക്കപ്പെട്ട നരഭോജി ആയതുകൊണ്ട് തന്നെ ആളുകൾക്ക് അതൊരാശ്വാസമായിരുന്നു. അതുപോലെ തന്നെ ഭയത്തിൻ്റെ നിഴലായിരുന്ന പ്രദേശത്തെ ആളുകൾക്ക് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാൻ അവസരം കൂടി നൽകിയത്. നരഭോജി മരിച്ചുവെങ്കിലും പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം അവർക്കാർക്കും ലഭിച്ചിരുന്നില്ല. ബിജ്നൂറിൽ പുള്ളിപ്പുലികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു വരികയായിരുന്നു. അടുത്തിടെ തന്നെയാണ് അഞ്ച് പുള്ളിപ്പുലികൾ റോഡപകടങ്ങളിൽ മരിച്ചത്. സമീപ ജില്ലയായ ഉത്തരാഖണ്ഡിൻ്റെ അതിർത്തിയിലെ യൂക്കാലിപ്സ് തോട്ടങ്ങളിൽ പുള്ളിപ്പുലികൾക്ക് ഒളിച്ചിരിക്കുവാൻ അവസരം നൽകുന്നില്ല. കാരണം കട്ടിയുള്ള വനങ്ങളുടെ അധിപതി കടുവകളാണ്. കടുവകളുള്ള വനങ്ങളിൽ നിന്നും പുള്ളിപ്പുലികൾ സ്വമേധയാ ഓടിപ്പോകുന്നു. അങ്ങനെയുള്ളവയാണ് ബിജൂറിലേക്ക് എത്തുന്നത്. ബിജ്നൂറിലെ എഴുപത്തഞ്ച് ശതമാനം കൃഷിഭൂമിയും കരിമ്പും തോട്ടങ്ങളാണ്. ഈ കരിമ്പും തോട്ടങ്ങളിൽ പുള്ളിപ്പുലികൾ ഒളിച്ചിരിക്കുകയും പ്രസവിക്കുകയും അവയുടെ കുഞ്ഞുങ്ങളെ വളർത്തുകയും ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ ഇനിയും ഒരു പുള്ളിപ്പുലിയായ നരഭോജി ഉദയം കൊള്ളുവാൻ സാധ്യത ബിജ്നൂറിൽ ഏറെയാണ്. നമ്മുടെ ഇന്നത്തെ കഥ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. ഞാനിന്ന് പറഞ്ഞ ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊന്ന് പരിഗണിക്കുക. അതുപോലെ നിങ്ങളുടെ ഇഷ്ടം കമൻറ്റിലൂടെയും ലൈക്കിലൂടെയും അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ, ഗുഡ് ബൈ.